റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗ്ഗലോകം മനോഹരമായി വിവരിച്ചു തന്നിട്ടുണ്ട്. ഇന്ന ഫിൽ ജന്നതി ലഗുറഫാ യുറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹാ വബാത്തിനുഹാ മിൻ ളാഹിരിഹാ. സ്വർഗ്ഗലോകത്ത് ചില റൂമുകളുണ്ട്. പുറത്തുനിന്ന് നോക്കിയാൽ അതിന്റെ ഉള്ളകം കാണാം, ഉള്ളെന്ന് നോക്കിയാൽ അതിന്റെ പുറം ഭാഗവും കാണാം. നമുക്കൊരു റൂമിന്റെ അകത്തിരുന്നാൽ അതിന്റെ ഉള്ളിലുള്ള വാൾ മാത്രമേ കാണാൻ പറ്റൂ, അതിന്റെ പുറം കാണാൻ കഴിയില്ല. പുറത്തിറങ്ങിയാൽ അകത്തെ റൂമിന്റെ സൈഡ് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ സ്വർഗലോകത്ത് ഇങ്ങനെ ചില മനോഹരമായ വീടുകളുണ്ടെന്നാണ്. അപ്പൊ അങ്ങനെ ആലോചിക്കും, അങ്ങനെയാണെങ്കിൽ നാട്ടുകാരൊക്കെ കാണൂലേ അതിനടുത്ത് കൂടെ പോകുമ്പോ? വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ല. അവിടെ ആർക്കും അസൂയയില്ല, പകയില്ല, എത്തിനോട്ടമില്ല, ആരെയും വിഷമിപ്പിക്കലില്ല, അങ്ങനൊന്നും ഉണ്ടാവില്ല. ഇന്ന ഫിൽ ജന്നതി ലഗുറഫാ യുറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹാ വബാത്തിനുഹാ മിൻ ളാഹിരിഹാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ ചോദിച്ചു, നബിയേ, ആർക്കാണ് നബിയേ, ആർക്കാണ് നബിയേ ഈ വീടുള്ളത്? അത് ആർക്കൊരുക്കി വെച്ചതാണ്? അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. ലിമൻ അത്വാബൽ കലാം വഅത്അമ അത്ത്വആം താബഅ الصിയാം സ്വല്ലാ ബില്ലൈലി വന്നാസു നിയാം. നാല് കാര്യങ്ങൾ ചെയ്യുന്നവർക്കാണ് ഈ സ്വർഗ്ഗ വീട് ഒരുക്കി വെച്ചു എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലിമൻ അത്വാബൽ കലാം, നല്ല വാക്ക് പറയുന്നവർ, ഖൗലൻ സദീദ, പരുഷമായ വാക്ക് ഉപയോഗിക്കാത്ത, പരുഷമല്ലാത്ത വാക്ക് ഉപയോഗിക്കുന്നവർ. ലിമൻ അത്വയബൽ കലാം വഅലാനൽ കലാം, അങ്ങനെയും വന്നു ഹദീസിൽ. ലിമൻ തയ്യബൽ കലാം, അങ്ങനെയും വന്നു. ഏറ്റവും നല്ല വാക്ക് പറയാ. സത്യവിശ്വാസികളുടെ വാക്കുകൾ അങ്ങനെയാവണമെന്നാണ്. നല്ലതേ പറയാവൂ, അത് സൗമ്യമായേ പറയാവൂ, അഹങ്കാരത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചുകൂടാ, പരുഷമായി സംസാരിച്ചുകൂടാ. അങ്ങനെയാണ് അത്വയബൽ കലാം. ലിമൻ അത്വാബൽ കലാം, സംസാരം വളരെ മൃദുവായി നല്ല നിലക്ക് ഹബീബായ തങ്ങൾ പറഞ്ഞ പോലെ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും വഅത്അമ അത്ത്വആം. ഭക്ഷണം കൊടുത്തവർ ജനങ്ങൾക്ക്, പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക്, നമ്മളറിയാത്ത സ്ട്രേഞ്ചേഴ്സിന്, മനുഷ്യരായ മനുഷ്യർക്ക്, കഷ്ടപ്പെടുന്നവർക്ക്, ബന്ധുക്കൾക്ക്, സുഹൃത്തുക്കൾക്ക് അത്അമ ത്വആം, ഭക്ഷണം വിളമ്പി കൊടുക്കുക. ഇതൊരു വലിയ കൂലിയുള്ള കാര്യമാണ്. നമ്മുടെയൊക്കെ സംസ്കാരത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ നമ്മുടെ പല ഇബാദത്തുകളുടെയും ഭാഗമായി ഭക്ഷണ വിതരണം കാണും. ഭക്ഷണ വിതരണം ചെയ്യുക, ഒരു മഹാൻ അനുസ്മരിക്കുകയാണ്, ഒരു നേർച്ച നടക്കുകയാണ്, ഒരു ഉറൂസ് നടക്കുന്നു, അവരനുസ്മരിക്കുന്ന സമയമാണ്. ആ പുണ്യമായ നേരത്ത് ഭക്ഷണ വിതരണം എന്നൊരു പുണ്യകർമ്മം. ആളുകൾ ഭക്ഷണം കഴിക്കട്ടെ.
ഭക്ഷണം കഴിപ്പിക്കുക അള്ളാഹുവിന് ഇഷ്ടമാണ്. ഭക്ഷണം കഴിപ്പിച്ചവർക്ക് റമദാൻ കഴിഞ്ഞതിന്റെ ശേഷവും സുന്നത്തായി നോമ്പെടുക്കുന്ന ആളുകൾക്ക്, നോമ്പ് നിരന്തരം എടുക്കുന്നവർക്ക് താബഅ സിയാം വസല്ലാ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളൊക്കെ കിടന്നുറങ്ങുമ്പോൾ എഴുന്നേറ്റ് നിസ്കരിക്കുന്നവർക്കും അള്ളാഹു ഒരുക്കി വെച്ചു ഗുറഫൻ യുറാ ളാഹിറുഹാ മിൻ ബാതിനിഹാ, അകത്തുനിന്ന് പുറവും പുറത്തുനിന്ന് അകവും കാണപ്പെടുന്ന സ്വർഗീയ ലോകത്തെ സവിശേഷമായ മനോഹരമായ വീടുകൾ ഇവർക്കാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നമുക്ക് ആ കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. നാല് വിഷയമാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, അത്വാബൽ കലാം, അലാനൽ കലാം അല്ലെങ്കിൽ ത്വയ്യിബൽ കലാം, സംസാരം മൃദുവാക്കുക. ചെയ്യാൻ വല്ല പ്രയാസമുണ്ടോ? ചൂടാവാണ്ടിരിക്കുക. ചൂടാർക്കും ഇഷ്ടമല്ല, പിന്നെ ഇപ്പൊ എന്തിനാ ചൂടാന്ന്? അപ്പോ കാര്യങ്ങൾ വളരെ മനോഹരമായി സൗമ്യമായി പറഞ്ഞു കൊടുക്കുക. അത്വാബൽ കലാം, അത്വഅമ ത്വആം. റമദാനൊക്കെയാണ്, നോമ്പ് തുറപ്പിക്കുന്നു. റമദാൻ കഴിഞ്ഞൊരു ഫാമിലി ഗെറ്റ് ടുഗദർ, ബന്ധുക്കളൊക്കെ വിളിച്ചിട്ടൊരു ഭക്ഷണം, അയൽവാസികൾക്കൊക്കെ ഒരു ഭക്ഷണം. കല്യാണവും സൽക്കാരം ഉണ്ടായിട്ട് തന്നെ മാത്രം ഭക്ഷണം കൊടുക്കണമെന്നുണ്ടോ? ഇല്ല. കഴിവുള്ള ആളുകളൊക്കെ ആണെങ്കിൽ, പാവപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും അവരെയൊക്കെ ഒന്ന് വിളിച്ചൊരു ഭക്ഷണം. അത്വഅമ ത്വആം. താബഅ സിയാം. അഫ്ദലു സിയാമി സിയാമി ദാവൂദ സിയാമു ദാവൂദ അലൈഹിസ്സലാം കാന യസൂമു യൗമൻ വയുഫ്തിറു യൗമാ. അള്ളാഹുവിന് ഇഷ്ടമുള്ള നോമ്പ് ദാവൂദ് നബിയുടെ നോമ്പായിരുന്നു. യസൂമു യൗമൻ വയുഫ്തിറു യൗമാ. അവര് സുന്നത്തായി നോമ്പനുഷ്ഠിക്കുമ്പോ ഒരു ദിവസം എടുക്കും, അടുത്ത ദിവസമില്ല, പിറ്റേന്നുണ്ട് പിറ്റേന്നില്ല. അങ്ങനെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നോമ്പെടുക്കുന്ന ശീലം ദാവൂദ് നബിക്കുണ്ട്. അത് അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമദാൻ കഴിഞ്ഞാലും നോമ്പെടുക്കുക, പ്രത്യേകിച്ച് യൗമുൽ ഇസ്നൈനി വൽ ഖമീസ്, തിങ്കളാഴ്ചയും വ്യാഴാഴ്ച ദിവസങ്ങളിൽ, അയ്യാമുൽ ബീദിന്റെ അറബ് മാസം 13, 14, 15 ദിവസങ്ങളിൽ പുണ്യമായി വരുന്ന മറ്റു സവിശേഷമായ ദിനങ്ങളിലൊക്കെ സുന്നത്ത് നോമ്പെടുത്തുകൊണ്ടിരിക്കുക. അവർക്കും ഈ സ്വർഗലോകത്തെ വീടുണ്ട്. വസ്വല്ലാ ബില്ലൈലി വന്നാസു നിയാം. എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ എഴുന്നേറ്റ് 2 റക്അത്ത് അല്ലാഹുവിന് വേണ്ടി തഹജ്ജുദ് നിസ്കരിക്കുന്നവർ, ഖിയാമുൽ ലൈൽ നിസ്കരിക്കുന്നവരെ അവർക്ക് അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുകയാണ് സവിശേഷമായത്. കാരണം ജനങ്ങളെല്ലാവരും ചെയ്യുന്നതല്ല ഇത്, ജനങ്ങളെല്ലാവരും ചെയ്യുന്നതല്ല ഇത്, സവിശേഷമല്ലേ? അതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കുന്ന സ്വർഗമല്ല നിങ്ങൾക്ക് നൽകുന്ന സ്വർഗം, സവിശേഷമായ സ്വർഗമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരിക്കുന്നു. ഈ ഗുണങ്ങൾ ജീവിതത്തിലേക്ക് പകർത്താനും ശീലമാക്കാനും കാരുണ്യവാനായ അള്ളാഹുവെ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ.
ഒന്ന് എഴുന്നേറ്റ് ഒരു സ്വലാത്ത് ചൊല്ലിയിരിക്കുകയാണ്. സ്റ്റേജിലുള്ളവർ എഴുന്നേൽക്കരുത്. ജസാക്കുമുല്ലാഹ്. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ. ഹബീബിന്റെ ഹദറത്തിലേക്ക് ഈ സ്വലാത്ത് സലാമുകൾ അല്ലാഹുവേ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ.